Hello my dear students, Calicut University fourth semester BA Political സയൻസിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. അതിൽ നമ്മുടെ ആദ്യത്തെ പേപ്പറാണ് ancient and medieval political thought എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ആ ഒരു വിഷയത്തിന്റെ ഡെമോ ക്ലാസ്സും പ്ലസ് ഈ ഒരു സെമസ്റ്ററിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും കൂടെ ഉള്ള ഒരു വിശദീകരണമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ആൾറെഡി ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് 4 പേപ്പറാണ് ഈ സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. ഒരു ഇംഗ്ലീഷ് പേപ്പറും ഒരു മലയാളം പേപ്പറും 2 പൊളിറ്റിക്സിന്റെ പേപ്പറും ഒരു കോംപ്ലിമെന്ററി പേപ്പറും കേട്ടോ. അതിൽ ഇംഗ്ലീഷിന്റെ പേപ്പറിന്റെ പേരാണ് songs and stories of our world kaleidoscope എന്നുള്ളതാണ് അത് ഇംഗ്ലീഷിന്റെ പേപ്പർ. പിന്നെ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ലാംഗ്വേജ് ഏതാണോ, മലയാള സാഹിത്യമാണെങ്കിൽ അത് മലയാള സാഹിത്യത്തിന്റെ നാലാമത്തെ പാർട്ട്. പിന്നെ Hindi, Arabic literature and culture, അത് ഏതാണോ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് അത്. പിന്നെ നമ്മുടെ പൊളിറ്റിക്സിന്റെ പേപ്പറാണ് ആൻഷ്യന്റ് ആൻഡ് മെഡീവൽ പൊളിറ്റിക്കൽ തോട്ടും ഇഷ്യൂസ് ഇൻ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ 2 പൊളിറ്റിക്സിന്റെ പേപ്പറാണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ modern Indian history. Modern Indian history എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യത്തിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിച്ചിട്ടുള്ള കോംപ്ലിമെന്ററിയുടെ രണ്ടാമത്തെ ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സെമ്മിൽ നമ്മൾ ഇതിന്റെ ആദ്യത്തെ ഭാഗമായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. കോംപ്ലിമെന്ററി അങ്ങനെയാണ് വരിക. ഫസ്റ്റ് സെമ്മിൽ ഏതാണോ കോംപ്ലിമെന്ററി അതിന്റെ രണ്ടാം ഭാഗം ഫോർത്ത് സെമ്മിലും, സെക്കൻഡ് സെമ്മിൽ ഏതാണോ അതിന്റെ ഭാഗം തേർഡ് സെമ്മിലും. ഇപ്പോൾ നമ്മൾ എക്കണോമിക്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഇനി എക്കണോമിക്സ് നമുക്ക് ഉണ്ടാവില്ല. ഇനി മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി കൂടെ പഠിച്ചു കഴിഞ്ഞാൽ കോംപ്ലിമെന്ററി പേപ്പർ കഴിഞ്ഞു. പിന്നെ നമ്മൾ അടുത്ത ഫിഫ്ത്ത് സെമ്മിലേക്കൊക്കെ പ്രവേശിക്കുന്ന സമയത്ത് ഫുള്ള് നമുക്ക് പൊളിറ്റിക്സിന്റെ പേപ്പർ മാത്രമേ പഠിക്കാനുണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് 4 വിഷയങ്ങളെ കുറിച്ചും പറയാനുള്ളത്. ഇനി നമ്മുടെ വിഷയമായിട്ടുള്ള ancient and medieval political thought എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമുക്ക് പറയാം. എന്തൊക്കെയാണ് ഇതിനകത്ത് പഠിക്കാനുള്ളത്. മൊത്തം 5 മൊഡ്യൂളാണ് നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത്. ആദ്യത്തെ മൊഡ്യൂളിൽ approaches and method to study of political thought. അപ്പോൾ പൊളിറ്റിക്കൽ തോട്ട് എന്നുള്ളതാണ് നമ്മുടെ പഠന വിഷയം. രാഷ്ട്രീയ ചിന്തകളാണ്. ഇപ്പോൾ പണ്ട് കാലം മുതൽ തന്നെ ആളുകൾ എങ്ങനെയായിരിക്കണം ഒരു രാഷ്ട്രം, എങ്ങനെയാണ് ഒരു രാജ്യം ഉണ്ടാവേണ്ടത്, ഒരു രാജ്യം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പരമ്പരാഗത അല്ലെങ്കിൽ പുരാതന കാലഘട്ടം മുതൽ തന്നെ ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പൊ അത്തരം ചിന്തകളെ കുറിച്ചാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പൊ അത്തരം ചിന്തകളെ എങ്ങനെ പഠിക്കണം, എങ്ങനെ അതിനെ സമീപിക്കണം എന്നതിനെക്കുറിച്ചുള്ള ചില രീതികളും സമീപനങ്ങളാണ് ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത്. രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ ഗ്രീക്ക് പൊളിറ്റിക്കൽ തോട്ടാണ്. പ്രത്യേകിച്ച് സോക്രട്ടീസ്, പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയിട്ടുള്ള ലോകത്തിൽ തന്നെ ഫിലോസഫിയുടെ നെടുന്തൂണുകൾ എന്നറിയപ്പെടുന്ന 3 ചിന്തകരാണ് സോക്രട്ടീസ്, പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്നത്. അപ്പൊ ആ 3 ചിന്തകരുടെയും രാഷ്ട്രീയ ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. പിന്നെ റോമൻ പൊളിറ്റിക്കൽ തോട്ടാണ്. നമുക്കറിയാം ഇന്ത്യൻ നിയമമടക്കമുള്ള ഒരുപാട് നിയമങ്ങളിലേക്ക് ഒരുപാട് നിയമങ്ങൾ വന്നിട്ടുള്ളത് റോമൻ നിയമങ്ങളിലാണ്. അങ്ങനെയാണെങ്കിൽ ആ റോമൻ ലീഗൽ സിസ്റ്റം എന്താണ്, അതിൽ പോളിബസ്, സിസേറോ തുടങ്ങിയിട്ടുള്ള ആളുകളുടെയൊക്കെ ചിന്തകൾ എന്താണ് എന്നുള്ളതാണ്. പിന്നെ ഇന്ത്യയിൽ പുരാതനമായിട്ട് നിലനിന്നിരുന്ന രാഷ്ട്രീയ ചിന്തകളാണ് ആൻഷ്യന്റ് ഹിന്ദു പൊളിറ്റിക്കൽ തോട്ട്. അതിൽ പ്രധാനമായിട്ടും ബ്രാഹ്മണിക് ആൻഡ് ശ്രാമണിക് ട്രഡീഷൻസ് ഏതൊക്കെയാണ് എന്നുള്ളതും പിന്നെ പ്രത്യേകിച്ച് കൗടില്യന്റെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് നമ്മൾ നാലാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നത്. പിന്നെ മധ്യകാല രാഷ്ട്രീയ ചിന്ത യൂറോപ്പിലുണ്ടായിരുന്ന Thomas Aquinas and Dante Alighieri, അങ്ങനെയായിരിക്കും അയാളുടെ പേരും തോന്നുന്നു. അപ്പൊ അവരുടെ രണ്ടുപേരുടെയും രാഷ്ട്രീയ ചിന്തകൾ എന്താണ് എന്നുള്ളതാണ് അഞ്ചാമത്തെ മൊഡ്യൂളിൽ. അപ്പൊ ഫുള്ളായിട്ട് രാഷ്ട്രീയ ചിന്തകളാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ എടുക്കുന്നത് എന്താണ് രാഷ്ട്രീയ ചിന്ത കേട്ടോ. രാഷ്ട്രീയ ചിന്ത എന്താണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നത് കേട്ടോ. രാഷ്ട്രീയ ചിന്ത എന്നത് ഒരു സമൂഹം എങ്ങനെ പ്രവർത്തിക്കണം, ഭരണം എങ്ങനെ നടത്തണം എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്ന ഒരു ചിന്താഗതിയെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, പൊളിറ്റിക്കൽ തോട്ട് അഥവാ രാഷ്ട്രീയ ചിന്ത എന്ന് വിളിക്കുന്നത് കേട്ടോ. പണ്ട് കാലം മുതൽ തന്നെ ആളുകൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ടിരുന്നു. രാഷ്ട്രം, സ്വാതന്ത്ര്യം, സമത്വം തുടങ്ങിയ ആശയങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് രാഷ്ട്രീയ ചിന്തകളിൽ പ്രധാനമായിട്ടുണ്ടാകുക. പ്ലാറ്റോ, അരിസ്റ്റോട്ടില്, കൗടില്യ തുടങ്ങിയിട്ടുള്ള ചരിത്രത്തിലെ പ്രശസ്തരായിട്ടുള്ള ചിന്തകർ രാഷ്ട്രീയത്തെക്കുറിച്ച് പല ആശയങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അവര് മുന്നോട്ട് വെച്ചിട്ടുള്ള അവര് രാഷ്ട്രത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും അവരുടെ ചിന്തകൾ എന്തൊക്കെയായിരുന്നു, അതാണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ വെറുതെ ചിന്തിച്ചിരിക്കണ്ട, നമ്മളെപ്പോൾ ചിന്തിക്കണം, ഈ ആളുകളുടെയൊക്കെ ചിന്തകൾ മനസ്സിലാക്കിയതിനു ശേഷം നമ്മൾ ചിന്തിക്കുക കേട്ടോ. അപ്പോ പൊളിറ്റിക്കൽ തോട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്ത എന്ന് പറയുന്നത് രാഷ്ട്രത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. എങ്ങനെയായിരിക്കണം നമ്മുടെ രാഷ്ട്രം, എങ്ങനെയാണ് നമ്മുടെ ഭരണം നടത്തേണ്ടത്, ഒരു യഥാർത്ഥ ഭരണം എന്താണ്, ഒരു നല്ല ഭരണം എന്താണ്, ഒരു മോശം ഭരണം എന്താണ് തുടങ്ങിയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള രാഷ്ട്രത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചിന്തകളാണ്. അങ്ങനെ ചിന്തിച്ചിട്ടുള്ള ചരിത്രത്തിൽ വളരെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ, കൗടില്യ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ രാഷ്ട്രത്തെക്കുറിച്ചും രാഷ്ട്രീയ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. അത്തരം ചിന്തകൾ നമ്മളിവിടെ പഠിക്കുകയാണ് എന്ത് ചെയ്യുന്നത്, ചെയ്യുന്നത് കേട്ടോ. രാഷ്ട്രീയ ചിന്ത പഠിക്കുന്നതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അത് നമുക്ക് നമ്മുടെ സമൂഹത്തെ നന്നായിട്ട് മനസ്സിലാക്കാൻ സഹായിക്കും. ഭരണകൂടം എങ്ങനെ പ്രവർത്തിക്കുന്നു, നമ്മുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, ഒരു നല്ല സമൂഹം എങ്ങനെ ആയിരിക്കണം എന്നീ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്താൻ എന്ത് ചെയ്യും, രാഷ്ട്രീയ ചിന്ത നമ്മെ സഹായിക്കും. അപ്പൊ രാഷ്ട്രീയ ചിന്ത പഠിക്കുന്നതിന്റെ ഉപകാരം എന്താണ്, എന്തിനാണത് പഠിക്കുന്നത് എന്നുള്ളതാണ് അവിടെ പറഞ്ഞത്. രാഷ്ട്രം എങ്ങനെയുണ്ട്, ഇപ്പൊ ഇതിനകത്ത് എന്താ പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രം എങ്ങനെ ഉണ്ടായത്, എങ്ങനെയാണ് നമ്മളിപ്പോ ജീവിക്കുന്ന ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രമാണ്. അപ്പൊ അത്തരം രാഷ്ട്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്, ഭരണകൂടത്തിന്റെ ആവശ്യകത, ഇവിടെ ഭരിക്കാൻ ഒരാൾ ടീം അല്ലെ, ഒരു വിഭാഗം ആളുകൾ വേണോ വേണ്ടയോ, നിയമങ്ങൾ എന്താണ്, നീതി എന്താണ്, സ്വാതന്ത്ര്യവും സമത്വവും എന്താണ് തുടങ്ങിയവയ്ക്ക് രാഷ്ട്രീയ ചിന്തയിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ്. രാഷ്ട്രീയ ചിന്ത നമ്മെ നല്ല പൗരനാക്കാൻ സഹായിക്കുന്നു. അപ്പോൾ രാഷ്ട്രത്തെക്കുറിച്ചുള്ള കൃത്യമായ ചിന്തകൾ, എങ്ങനെയായിരിക്കണം ഒരു നല്ല രാഷ്ട്രം, ഒരു മോശം രാഷ്ട്രം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തന്നെ കൃത്യമായ രാഷ്ട്രീയ ബോധം ഉണ്ടാവുകയും നമ്മളൊക്കെ നല്ല പൗരന്മാരാവുകയും ചെയ്യും. നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകും. സമൂഹത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിമർശനാത്മകമായി ചിന്തിക്കാനും രാഷ്ട്രീയ ചിന്ത നമ്മളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഒരു 2 ദിവസം മുമ്പ് യാത്ര ചെയ്ത സമയത്ത് ഒരു KSRTCയിലെ ഒരു കണ്ടക്ടർ അതിനകത്തുള്ള ഒരു യാത്രക്കാരനോട് അപമര്യാദയായിട്ട് പെരുമാറിയ സമയത്ത് യാത്രക്കാരൻ പറഞ്ഞു, ഞാനിതിലെ കസ്റ്റമറാണ് അല്ലേ, നിങ്ങൾ എന്നെ റെസ്പെക്ട് ചെയ്തിട്ട് വേണം സംസാരിക്കാനെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ബോധമുണ്ടാകുമ്പോഴാണ് നമ്മളാരും കയറിയിട്ട് എന്ത് ചെയ്യുക, ഭരിക്കാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ രാഷ്ട്രീയ ചിന്ത അല്ലെങ്കിൽ രാഷ്ട്രത്തെക്കുറിച്ചുള്ള ബോധം, രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധം നമ്മളെ നല്ല പൗരന്മാരാക്കും എന്നുള്ളതാണ് അവിടെ സംഭവിക്കുന്നത് കേട്ടോ. കൂടുതൽ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ ചിന്ത എന്നത് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തയാണ്. ഇത് നമ്മെ നല്ല പൗരന്മാരാക്കുകയും നമ്മുടെ സമൂഹത്തെ മെച്ചപ്പെടുത്താൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഇൻട്രൊഡക്ഷൻ പാർട്ട് നിങ്ങളുടെ ടെക്സ്റ്റ്, അപ്പോൾ ഞാൻ വേറെ എവിടെ നിന്നും അല്ല കേട്ടോ ഇത് എടുക്കുന്നത്, ഇതിൻ്റെ ഈ ഒരു ടെക്സ്റ്റും കൂടെ ഞാൻ ഗ്രൂപ്പിനകത്തേക്ക് ഇടാം. ഇത് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ancient and medieval political thought എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇറക്കിയിട്ടുള്ള പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകത്തിന്റെ ഒന്നാമത്തെ പാർട്ടിനകത്തുണ്ടാകുന്ന പാർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്ന സമയത്ത് approaches and methods of study in political thought. Political തോട്ടിനെ കുറിച്ച് പഠിക്കാനുള്ള ചില രീതികളും അല്ലെങ്കിൽ ചില സമീപനങ്ങളാണ്. പ്രധാനമായിട്ട് രണ്ട് രീതികളാണുള്ളത്, ട്രഡീഷണൽ അപ്രോച്ചും മോഡേൺ അപ്രോച്ചും. അപ്പോൾ അതാണ് ഇനി എടുക്കുന്നത്. അതിൽ Approaches in political science, political സയൻസിലെ പഠന സമീപനങ്ങൾ. ഒരു രാഷ്ട്രീയ പ്രതിഭാസത്തെ നിരീക്ഷിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്ന രീതിയാണ് സമീപനം എന്ന് വിളിക്കുക. അപ്പോൾ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ രാഷ്ട്രത്തിനകത്ത് ഒരുപാട് രാഷ്ട്രീയ പ്രക്രിയകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രക്രിയകളെ, പ്രതിഭാസങ്ങളെ കൃത്യമായി നിരീക്ഷിക്കുകയും അതെന്താണ് എന്ന് വിശദീകരിക്കുകയും ചെയ്യുന്ന രീതികളാണ്. അതായത് നമ്മളൊരു കാര്യത്തെ നോക്കി കണ്ട് മനസ്സിലാക്കി അതെന്താണ് എന്ന് പറയുക കേട്ടോ, അതിനാണ് നമ്മൾ അപ്രോച്ചസ് എന്ന് വിളിക്കുക കേട്ടോ. പൊളിറ്റിക്കൽ സയൻസിൽ പലതരം സമീപനങ്ങളുണ്ട്. ഇവയെ പ്രധാനമായിട്ടും രണ്ട് രീതിയിൽ തരംതിരിക്കാം: പരമ്പരാഗത സമീപനവും ആധുനിക സമീപനവും. അവിടെ ഇപ്പോൾ ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് പരമ്പരാഗത സമീപനമാണ്. പരമ്പരാഗത സമീപനങ്ങൾ കൂടുതലായും ഊഹാപോഹങ്ങളെയും മൂല്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ ആധുനിക സമീപനങ്ങൾ അനുഭവങ്ങളെയും ശാസ്ത്രീയ രീതികളെയും ആശ്രയിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്തകളെക്കുറിച്ച് പഠിക്കാനുള്ള സമീപനങ്ങളിൽ രണ്ട് സമീപനങ്ങളാണുള്ളത്. ഒന്ന് പരമ്പരാഗത സമീപനവും ഒന്ന് ആധുനിക സമീപനം. ആധുനിക സമീപനത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ ശാസ്ത്രത്തെ ആശ്രയിക്കുന്നു, തെളിവുകളുടെ, വസ്തുതകളുടെ അങ്ങനെയൊക്കെയുള്ള പഠനമാണ്. പക്ഷേ പരമ്പരാഗത സമീപനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ അവരുടെ ചിന്തകളായിരിക്കും, ഊഹാപോഹങ്ങളായിരിക്കും, അല്ലെങ്കിൽ മൂല്യങ്ങളായിരിക്കും. എങ്ങനെയാണ് ഒരു നല്ല സമൂഹം? ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പരമ്പരാഗത സമീപനം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ ചിന്തകളിൽ പറയുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു നല്ല നല്ല രാഷ്ട്രം എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. അപ്പൊ അവിടെ മൂല്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് കേട്ടോ. മൂല്യങ്ങൾക്കും അവരുടെ ചിന്തകൾക്കും ഇങ്ങനെയൊക്കെ ആയാൽ നല്ല നല്ല ഒരു രാഷ്ട്രമായിരിക്കും. അപ്പൊ അത്തരം ഊഹാപോഹങ്ങൾ കേട്ടോ, അതാണ് മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ആകുമ്പോഴേ നല്ലതാവുള്ളൂ, ഇങ്ങനെ ആകുമ്പോഴേ മോശമാവുള്ളൂ, അങ്ങനെയുള്ള ചില ഊഹാപോഹങ്ങളും മൂല്യങ്ങളൊക്കെ അടിസ്ഥാനം. അതായത് നല്ല രാഷ്ട്രം അല്ലെങ്കിൽ നല്ല ഭരണകൂടം ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് പരമ്പരാഗത സമൂഹത്തിൽ പരമ്പരാഗത സമീപനത്തിൽ പഠിക്കുന്നത്. എന്നാൽ ഒരു ആധുനിക സമീപനത്തിലേക്ക് വരുമ്പോൾ അവിടെ എങ്ങനെ ആയിരിക്കണം എന്നതിനപ്പുറം എങ്ങനെയാണ് ഇപ്പം നിലവിലുള്ളത്. നിലവിൽ ഒരു ജനാധിപത്യ ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ഭരണകൂടം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നിലവിലുള്ള രീതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ശാസ്ത്രീയമായ വിശദീകരണമാണ് ആധുനിക സമീപനങ്ങൾ. അപ്പൊ രണ്ടും തമ്മിൽ വ്യത്യാസം മനസ്സിലാകും. എങ്ങനെയായിരിക്കണം അല്ലെ ഒരു നല്ല രാജ്യം അല്ലെങ്കിൽ നല്ല രാഷ്ട്രം എങ്ങനെയായിരിക്കണം അല്ലെ, അതിനെക്കുറിച്ചാണ് ആര് പഠിക്കുന്നത്? പരമ്പരാഗത സമീപനങ്ങൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറെ ഊഹാപോഹങ്ങളും മൂല്യങ്ങളൊക്കെ അതിനടിസ്ഥാനം. നിലവിലുള്ള രാഷ്ട്രം അല്ലെങ്കിൽ ഭരണകൂടം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അതിനെക്കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്? ആധുനിക സമീപനം പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ രീതിയിലായിരിക്കും ആ പഠനങ്ങൾ ഉണ്ടാവുക കേട്ടോ. വസ്തുതകൾക്ക് പകരം മൂല്യങ്ങൾക്കാണ് പരമ്പരാഗത സമീപനങ്ങൾ പ്രാധാന്യം നൽകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ആധുനിക സമീപനം എന്ന് പറയുമ്പോൾ നിലവിൽ ഇന്ത്യൻ ഗവൺമെന്റ് പ്രവർത്തിക്കുന്ന എങ്ങനെയാണ്, അതുമായി ബന്ധപ്പെട്ട വസ്തുതകളിലേക്കാണ് ആധുനിക സമീപനം ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ പരമ്പരാഗത സമീപനം ഈ വസ്തുതകൾക്കപ്പുറം മൂല്യങ്ങൾക്കാണ്. എങ്ങനെയായിരിക്കും, ഇങ്ങനെയാണെങ്കിൽ നല്ലതാണ്, ഇങ്ങനെയാണെങ്കിൽ മോശമാണ്. അപ്പൊ അത്തരം മൂല്യങ്ങൾക്കാണ് പരമ്പരാഗത സമീപനം പ്രാധാന്യം കൊടുക്കുന്നത് കേട്ടോ. പൊളിറ്റിക്കൽ സയൻസ് പഠനം പൂർണ്ണമായും ശാസ്ത്രീയമാക്കാൻ കഴിയില്ല എന്നാണ് ആര് പരമ്പരാഗത സമീപനത്തിന്റെ വക്താക്കൾ പറയുന്നത്. അതായത് നമ്മളിപ്പോൾ സയൻസിൽ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിക്കണ പോലെ കുറെ വസ്തുതകൾ കണ്ടെത്തിക്കൊണ്ട് രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനം, നിലവിലുള്ള രാഷ്ട്രത്തെക്കുറിച്ചുള്ള മാത്രം അവസ്ഥകൾ മാത്രം പഠിക്കാനേ പറ്റുള്ളൂ. നല്ല ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഭരണകൂടം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചൊന്നും പഠിക്കാൻ ആധുനിക സമീപനത്തിന് സാധിക്കില്ല. അത് പരമ്പരാഗത സമീപനത്തിന് മാത്രമേ സാധിക്കൂ എന്നാണ് ആര് പറയുന്നത്? പരമ്പരാഗത സമീപനം പറയുന്നത്. അപ്പൊ പരമ്പരാഗത സമീപനം എങ്ങനെയായിരിക്കണം ഒരു നല്ല രാഷ്ട്രം അല്ലെങ്കിൽ നല്ലൊരു ഭരണകൂടം എങ്ങനെയായിരിക്കും, അതുമായി ബന്ധപ്പെട്ട ഊഹാപോഹങ്ങൾ, മൂല്യങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ആര് ഫോക്കസ് ചെയ്യുന്നത്? പരമ്പരാഗത സമീപനം ഫോക്കസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കട്ടോ. പിന്നെ ഇതിനകത്തുള്ള പ്രധാന ടൈപ്പ് എന്ന് പറയുന്നത് ഫിലോസഫിക്കൽ അപ്രോച്ച്. അതായത് പരമ്പരാഗത സമീപനത്തിനകത്തും ചില ടൈപ്സുകൾ വരുന്നുണ്ട്. പിന്നെ philosophical approach, historical approach, legal approach, institutional approach. അതാണ് ദാർശനികം, ചരിത്രപരം, നിയമപരം, സ്ഥാപനപരം എന്ന് പറയുന്നത് കേട്ടോ. എന്നിങ്ങനെ പരമ്പരാഗത സമീപനങ്ങളെ നാലായിട്ട് തരംതിരിക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പോവുകയാണ് നമ്മൾ. അപ്പോൾ ഇവിടെ ഇന്ന് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് എന്താണ് പൊളിറ്റിക്കൽ തോട്ട് കേട്ടോ. രാഷ്ട്രീയ ചിന്ത എന്ന് പറയുന്നത് രാഷ്ട്രത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും ഭരണകൂടത്തെക്കുറിച്ചും ഭരണകൂട പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെയുള്ള ആളുകളുടെ ചിന്തകളെയാണ് രാഷ്ട്രീയ ചിന്ത എന്ന് പറയുന്നത്. രാഷ്ട്രീയ ചിന്തയിൽ പ്രശസ്തരാണ് പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ, കൗടില്യ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ. അപ്പൊ അവരുടെ ചിന്തകളാണ് നമ്മൾ ഈ ഒരു വിഷയത്തിനകത്ത് പഠിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ പോയത് എന്തിലേക്കാണ്? നമ്മുടെ അപ്രോച്ചസ് ഇൻ പൊളിറ്റിക്കൽ സയൻസ് ആണ്. പൊളിറ്റിക്കൽ സയൻസിലെ പഠന സമീപനങ്ങൾ എന്ന് പറയുന്നത്, പഠന സമീപനം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രതിഭാസത്തെ നിരീക്ഷിക്കുകയും അത് വിശദീകരിക്കുകയും കേട്ടോ. ഇപ്പോൾ ഒരു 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 എന്താ പറയാ, ഒരു എലക്ഷൻ നടക്കുന്നു, ആ എലക്ഷൻ നടക്കുന്ന പ്രോസസ്സിനെ നിരീക്ഷിക്കുകയും ആ എലക്ഷൻ എന്താണെന്ന് പറയുകയും ചെയ്യുക. അപ്പൊ അത്തരം സംഭവങ്ങളെയാണ് അല്ലെങ്കിൽ അത്തരം രീതികളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അപ്രോച്ചസ് എന്ന് വിളിക്കുന്നത്. നമ്മളിവിടെ രണ്ട് രീതിയിലുള്ള അപ്രോച്ചസുകളാണ് നമുക്കുള്ളത്, ആധുനിക സമീപനവും പരമ്പരാഗത സമീപനവും. ആധുനിക സമീപനം ഒന്നും കൂടെ ശാസ്ത്രീയതയിലേക്കും വസ്തുതയിലേക്കും ഫോക്കസ് ചെയ്യുമ്പോൾ, പരമ്പരാഗത സമീപനം ഒന്ന് മൂല്യങ്ങളിലേക്കും ഊഹാപോഹങ്ങളിലേക്കും അല്ലെങ്കിൽ നല്ല ഒരു രാജ്യം അല്ലെങ്കിൽ ഭരണകൂടം എങ്ങനെയാവണം എന്നതിലേക്കൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്യുന്നത്. രണ്ടിലും വ്യത്യസ്തമായ സമീപനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ പരമ്പരാഗത സമീപനത്തിലെ വ്യത്യസ്തമായ ടൈപ്സുകളായിരുന്നു ഏതൊക്കെ? Philosophical, historical, legal and institutional approach. അതിനകത്തുള്ള ഓരോ ടൈപ്പ്. ഇനി ഓരോ ടൈപ്പും നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. അങ്ങനെ അതും കൂടെ പഠിക്കുമ്പോഴേ എന്ത് പൂർത്തിയാകുള്ളൂ, ട്രഡീഷണൽ അപ്രോച്ച് പൂർത്തിയാവുള്ളൂ. അപ്പോൾ അത് നമുക്കിനി അടുത്ത ഒന്നാമത്തെ ക്ലാസ് മുതൽ എടുക്കാം. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതും കൂടെ വെച്ചിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യാം, ക്ലാസ് മുന്നോട്ട് പോവുക. അതാകുമ്പോൾ നമുക്കൊന്നും കൂടെ പിന്നെ എക്സാമിനെ റിലേറ്റ് ചെയ്തുകൊണ്ട് പഠിക്കാം കേട്ടോ. മറ്റേത് നമ്മളിങ്ങനെ വേറെ എവിടെയെങ്കിലും ഒരു ബന്ധമില്ലാതെ പഠിക്കുന്നതിന് പകരം ഓരോ ഭാഗവും ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതും കൂടെ വെച്ചിട്ട് എന്ത് ചെയ്യാം, പഠിക്കാം. അപ്പോൾ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഇവിടെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. 9526786586 എന്നുള്ളതാണ് എൻ്റെ നമ്പർ എന്ന് പറയുന്നത് കേട്ടോ. 9526786586 ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നമ്മളെ കഴിഞ്ഞ വർഷത്തേക്ക് ക്ലാസ്സിലൊക്കെ ചെയ്തതിൻ്റെയൊക്കെ ഡെമോകൾ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നോക്കാം. അതൊക്കെ നോക്കി നിങ്ങൾക്ക് കൺവീനിയൻസ് ആണെങ്കിൽ, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ചെറിയ ഫീസ് മാത്രമേ ഉള്ളൂ, 250 രൂപ മാത്രമാണ് ഒരു വിഷയത്തിൻ്റെ കംപ്ലീറ്റ് ക്ലാസ്സിന് നിങ്ങൾക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് MCQയുടെ ക്ലാസ് അടക്കം കേട്ടോ, അതായത് മുഴുവൻ സിലബസിൻ്റെ ക്ലാസ്സും MCQയുടെ ക്ലാസ്സും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും എല്ലാം ഉണ്ടായിരിക്കും. ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഗൈഡോ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു എക്സാമിന് പോകുന്ന വണ്ടിക്കാശ് അല്ലെങ്കിൽ യാത്രാ ചെലവ് മാത്രമേ നിങ്ങളൊരു ക്ലാസ്സിൻ്റെ ഫീ ആയിട്ട് വെക്കുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. നല്ല മാർക്ക് വാങ്ങുക കേട്ടോ. ഓക്കെ, അപ്പോൾ എത്രയൊക്കെയാണ് ഡെമോ ക്ലാസ്സിൽ പറയാനുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ മറ്റു വിഷയങ്ങളുടെ ഡെമോ ക്ലാസ്സുകളും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അയക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. കലിഡോസ്കോപ്പ് ഒക്കെ ഫുൾ കംപ്ലീറ്റ് ക്ലാസ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി, പിന്നെ ഇഷ്യൂസ് അതിൻ്റെ കൂടെ ഞാൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. ഓക്കെ.